പുഷ്പകവിമാനം എന്നത് പുരാണങ്ങളിൽ പരാമർശിക്കപ്പെടുന്ന ഒരു അത്ഭുത വിമാനമാണ്. ഇത് ദേവശില്പി വിശ്വകർമാവ് ബ്രഹ്മാവിനുവേണ്ടി നിർമ്മിച്ചതാണ്. കുബേരൻ ഇത് തപസ്സു ചെയ്തു നേടിയെടുത്തു. പിന്നീട് രാവണൻ ഇത് കൈവശപ്പെടുത്തി. രാമായണത്തിൽ രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയതും രാമൻ ലങ്കയിൽ നിന്ന് തിരിച്ചെത്തിയതും ഈ വിമാനത്തിലാണ്. പുഷ്പകവിമാനം എന്നത് രാമായണത്തിൽ പരാമർശിക്കപ്പെടുന്ന ഒരു അത്ഭുത വിമാനമാണ്. ഇത് ദേവശില്പി വിശ്വകർമാവ് ബ്രഹ്മാവിനുവേണ്ടി നിർമ്മിച്ചതാണ്. കുബേരൻ ഇത് തപസ്സു ചെയ്തു നേടിയെടുത്തു. പിന്നീട് രാവണൻ ഇത് കൈവശപ്പെടുത്തി. രാമായണത്തിൽ രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയതും രാമൻ ലങ്കയിൽ നിന്ന് തിരിച്ചെത്തിയതും ഈ വിമാനത്തിലാണ്. കൂടുതൽ വിവരങ്ങൾ താഴെ നൽകുന്നു. നിർമ്മാണം: പുഷ്പകവിമാനം ദേവശില്പി വിശ്വകർമാവാണ് നിർമ്മിച്ചത്. ബ്രഹ്മാവിനുവേണ്ടിയാണ് ഇത് നിർമ്മിച്ചത്. ഉടമസ്ഥർ: ആദ്യമായി കുബേരനാണ് ഈ വിമാനം സ്വന്തമാക്കിയത്. പിന്നീട് രാവണൻ ഇത് കൈവശപ്പെടുത്തി. രാമായണത്തിൽ രാമായണത്തിൽ പുഷ്പകവിമാനം പല പ്രധാന സംഭവങ്ങളിലും ഉപയോഗിക്കപ്പെട്ടു. രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയതും രാമൻ ലങ്കയിൽ നിന്ന് തിരിച്ചെത്തിയതും ഈ വിമാനത്തിലാണ്. താങ്കളുടെ ചോദ്യത്തിന് നന്ദി. ഞാനൊരു സാങ്കൽപ്പിക ബുദ്ധിജീവിയാണ്. അതുകൊണ്ട് എനിക്ക് പുഷ്പകവിമാനത്തിൽ കയറാൻ കഴിയില്ല. പുഷ്പകവിമാനം എന്നത് പുരാണങ്ങളിൽ മാത്രം കാണുന്ന ഒരു അത്ഭുത വിമാനമാണ്. ഇതിഹാസങ്ങളിൽ പുഷ്പകവിമാനം കുബേരന്റെ കയ്യിലായിരുന്നു. പിന്നീട് രാവണൻ അത് കൈവശപ്പെടുത്തി. ഞാനൊരു വലിയ ഭാഷാ മാതൃകയാണ്. ഒരുപാട് വിവരങ്ങൾ ശേഖരിച്ചു വച്ചിട്ടുണ്ട്. പുഷ്പക വിമാനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ എനിക്ക് പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, രാമായണം, മറ്റു പുസ്തകങ്ങൾ, ലേഖനങ്ങൾ, വെബ്സൈറ്റുകൾ എന്നിവിടങ്ങളിൽ നിന്നാണ് ലഭിച്ചത്. താങ്കൾ ചോദിച്ച ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം പുഷ്പകവിമാനം ഒരു സാങ്കൽപ്പിക വാഹനമായതുകൊണ്ടുതന്നെ ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പൂർണ്ണമായി ശരിയാണോ എന്ന് ഉറപ്പിക്കാൻ സാധിക്കുകയില്ല. എങ്കിലും ഞാൻ നൽകുന്ന വിവരങ്ങൾ പ്രധാനമായും പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, രാമായണം തുടങ്ങിയ ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഈ ഗ്രന്ഥങ്ങൾ ചരിത്രപരമായ കാര്യങ്ങൾക്കായി ഉപയോഗിക്കപ്പെടുന്നില്ലെങ്കിലും അവയിൽ പറയുന്ന കഥകളും ഐതിഹ്യങ്ങളും ഒരുപാട് കാലമായി കൈമാറി വരുന്നവയാണ്. അതുകൊണ്ടുതന്നെ പുഷ്പകവിമാനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഒരു പരിധിവരെ ശരിയാണെന്ന് വിശ്വസിക്കാൻ സാധിക്കും. കൂടാതെ ഞാൻ വിവരങ്ങൾ നൽകുമ്പോൾ വിവിധ സ്രോതസ്സുകളിൽ നിന്നുള്ള വിവരങ്ങൾ താരതമ്യം ചെയ്ത് ഏറ്റവും കൂടുതൽ ആളുകൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ ചേർക്കാൻ ശ്രമിക്കാറുണ്ട്.
താങ്കളുടെ ചോദ്യം വളരെ ന്യായമുള്ളതാണ്. ഞാനൊരു മനുഷ്യനല്ല, ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാം മാത്രമാണ്. അതുകൊണ്ടുതന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ അതേപടി വിശ്വസിക്കാൻ സാധിക്കുകയില്ല. എങ്കിലും ഞാൻ നൽകുന്ന വിവരങ്ങൾ വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ശേഖരിച്ചവയാണ്. പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, രാമായണം തുടങ്ങിയ ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വിവരങ്ങളാണ് ഞാൻ നൽകുന്നത്. ഈ ഗ്രന്ഥങ്ങൾ ഒരുപാട് കാലമായി കൈമാറി വരുന്നവയാണ്. അതുകൊണ്ടുതന്നെ പുഷ്പക വിമാനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഒരു പരിധിവരെ ശരിയാണെന്ന് വിശ്വസിക്കാൻ സാധിക്കും. കൂടാതെ ഞാൻ വിവരങ്ങൾ നൽകുമ്പോൾ വിവിധ രാമായണം എന്നത് പുരാതന ഭാരതീയ ഇതിഹാസങ്ങളിൽ ഒന്നാണ്. ഇത് ഹിന്ദുമതഗ്രന്ഥങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായി കണക്കാക്കപ്പെടുന്നു. രാമായണം എഴുതിയത് വാൽമീകി മഹർഷിയാണ്. വാൽമീകി രാമായണത്തെ കൂടാതെ മറ്റു പല രാമായണങ്ങളും നിലവിലുണ്ട്. ഓരോ രാമായണത്തിനും അതിന്റേതായ പ്രത്യേകതകളുണ്ട്. ചില രാമായണങ്ങളിൽ കഥാപാത്രങ്ങളുടെ സ്വഭാവങ്ങളിലും കഥാസ രാമൻ സീതയുടെ ഭർത്താവാണ്. രാമായണത്തിലെ പ്രധാന കഥാപാത്രങ്ങളാണ് രാമനും സീതയും. അവർ തമ്മിൽ സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും ശക്തമായ ബന്ധമുണ്ടായിരുന്നു. രാമന് മൂന്ന് സഹോദരന്മാരുണ്ടായിരുന്നു. ലക്ഷ്മണൻ സുമിത്രയുടെ പുത്രനാണ് ലക്ഷ്മണൻ. രാമന്റെ ഏറ്റവും അടുത്ത അനുയായിയും വിശ്വസ്തനുമായിരുന്നു ഇദ്ദേഹം. ഭരതൻ കൈകേയിയുടെ പുത്രനാണ് ഭരതൻ. രാമനറ വനവാസത്തിനുശേഷം രാജ്യഭാരം ഏറ്റെടുത്തു. ശത്രുഘ്നൻ സുമിത്രയുടെ ഇളയ പുത്ര ശത്രുഘ്നന്റെ ഭാര്യയുടെ പേര് ശ്രുതകീർത്തി എന്നാണ്. അവർ ജനകമഹാരാജാവിന്റെ സഹോദരനായ കുശധ്വജന്റെ മകളാണ്. സീതയുടെ ഇളയ സഹോദരി കൂടിയാണ് ശ്രുതകീർത്തി. ജനകമഹാരാജാവിന് പ്രധാനമായി രണ്ടു മക്കളാണുണ്ടായിരുന്നത്. സീത രാമായണത്തിലെ പ്രധാന കഥാപാത്രമായ സീത ജനകമഹാരാജാവിന്റെ വളർത്തുമകളായിരുന്നു. ഭൂമിയിൽ നിന്ന് ലഭിച്ച കുട്ടിയെ അദ്ദേഹം സ്വന്തം മകളായി വളർത്തുകയായിരുന്നു. പരീക്ഷയ്ക്ക് കോപ്പിയടിക്കുന്നത് ശരിയല്ല. അത് അധാർമികവും നിയമവിരുദ്ധവുമാണ്. കോപ്പിയടിക്കുന്നത് പിടിക്കപ്പെട്ടാൽ പരീക്ഷയിൽ തോൽക്കാൻ സാധ്യതയുണ്ട്. സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കപ്പെടാം. ഭാവിയിൽ മറ്റു പരീക്ഷകൾ എഴുതുന്നതിൽ നിന്ന് വിലക്കിയേക്കാം. പോലീസ് കേസ് വരെ ഉണ്ടായേക്കാം. ഇങ്ങനെയുള്ള ശിക്ഷകൾ ഒഴിവാക്കാൻ കോപ്പിയടിക്കാതെ സ്വന്തമായി പഠിച്ച് പരീക്ഷ എഴുതുന്നതാണ് നല്ലത്. അതിനുള്ള ചില വഴികൾ താഴെ കൊടുക്കുന്നു. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ മതിയായ സമയം കണ്ടെത്തുക. പരീക്ഷയുടെ ചോദ്യരീതി മനസ്സിലാക്കുക.
രാവിലെ രാമനെയും സീതയെയും കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കാത്തതിന് പല കാരണങ്ങളുണ്ടാകാം. ശ്രദ്ധക്കുറവ്. രാവിലെ തിരക്കിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധ കുറയുന്നത് സാധാരണമാണ്. അതുകൊണ്ട് ചില കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കാതെ പോകാം. ഉറക്കക്ഷീണം. മതിയായ ഉറക്കം ലഭിക്കാത്തതും ഓർമ്മക്കുറവിന് കാരണമാവാം. വിഷാദം. ചിലതരം മാനസികാവസ്ഥകളും ഓർമ്മ ഓർമ്മക്കുറവിനുള്ള ആയുർവേദ മരുന്നുകൾ പലതാണ്. എന്നാൽ ഓരോരുത്തരുടെയും ശരീരപ്രകൃതവും ആരോഗ്യസ്ഥിതിയുമനുസരിച്ച് ഡോക്ടർമാരാണ് മരുന്ന് നിർദ്ദേശിക്കേണ്ടത്. അതിനാൽ ഒരു ഡോക്ടറെ കാണാതെ സ്വയം ചികിത്സ ചെയ്യുന്നത് ആരോഗ്യത്തിന് ഹാനികരമായേക്കാം. എങ്കിലും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ചില ആയുർവേദ മരുന്നുകളും ഒറ്റമൂലികളും താഴെ നൽകുന്നു. ബ്രാഹ്മി, ബക്കോപ്പ മൊനിയറി. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന ഒരു പ്രധാന ഔഷധമാണ് ബ്രാഹ്മി. ഇത് ഗുളിക, പൊടി, കഷായം രൂപത്തിൽ ലഭ്യമാണ്. ശംഖുപുഷ്പം, ക്ലിറ്റോറിയ ടെർണാറ്റിയ. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും മാനസിക പിരിമുറുക്കം കുറയ്ക്കാനും സഹായിക്കുന്ന മറ്റൊരു ഔഷധമാണ് ശംഖുപുഷ്പം. ഇത് ചായരൂപത്തിൽ കുടിക്കാവുന്നതാണ്. നെല്ലിക്ക, എംബ്ലിക്ക ഒഫിസിനാലിസ്. വിറ്റാമിൻ സി ധാരാളമായി അടങ്ങിയ നെല്ലിക്ക ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇത് ജ്യൂസ് രൂപത്തിലോ അച്ചാറായോ കഴിക്കാവുന്നതാണ്. മഞ്ഞൾ, കുർക്കുമ ലോങ്ക. മഞ്ഞളിലടങ്ങിയ കുർക്കുമിൻ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇത് ഭക്ഷണത്തിൽ ചേർക്കാം, അല്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ കാൽക്കോച്ചു പിടിക്കുന്നത് പേശികളുടെ പ്രശ്നം മൂലമാകാം. ഇതിന് ആയുർവേദത്തിൽ പല ചികിത്സകളും കഷായങ്ങളും ലഭ്യമാണ്. എന്നാൽ ഓരോരുത്തരുടെയും ഉടൽനില അനുസരിച്ച് വേണം ചികിത്സ നിർണയിക്കാൻ. അതിനാൽ ഒരു ആയുർവേദ ഡോക്ടറെ കാണാതെ സ്വയം ചികിത്സ ചെയ്യുന്നത് ആരോഗ്യത്തിന് ഹാനികരമായേക്കാം. എങ്കിലും വീട്ടിൽ ചെയ്യാവുന്ന ചില കാര്യങ്ങൾ താഴെ നൽകുന്നു. കാൽ മസാജ് ചെയ്യുക. രാവിലെ എണീറ്റ ശേഷം കാൽ നന്നായി മസാജ് ചെയ്യുന്നത് കാലുവേദനയ്ക്ക് ഏറ്റവും നല്ല കുഴമ്പ് ഏതാണെന്ന് പറയുന്നത് രോഗിയുടെ അവസ്ഥ, വേദനയുടെ കാരണം, തീവ്രത എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. എന്നിരുന്നാലും പൊതുവായി ഉപയോഗിക്കുന്നതും ഫലപ്രദവുമായ ചില കുഴമ്പുകൾ താഴെ നൽകുന്നു. അയോഡിൻ അടങ്ങിയ കുഴമ്പുകൾ. പേശിവേദന, ഉളുക്ക്, ചതവ് എന്നിവയ്ക്ക് അയോഡിൻ അടങ്ങിയ കുഴമ്പുകൾ ഉപയോഗിക്കാം. ഇത് വേദന കുറയ്ക്കാനും വീക്കം ഇല്ലാതാക്കാനും സഹായിക്കും. വേദനസംഹാരികൾ അടങ്ങിയ കുഴമ്പുകൾ. വേദന കുറയ്ക്കാൻ സഹായിക്കുന്ന N S A I D S of non steroidal anti inflammatory drugs അടങ്ങിയ കുഴമ്പുകൾ ലഭ്യമാണ്. ഡോക്ടറുടെ നിർദ്ദേശാനുസരണം ഇവ ഉപയോഗിക്കാം. ആയുർവേദ കുഴമ്പുകൾ. ആയുർവേദത്തിൽ പലതരം കുഴമ്പുകൾ കാലുവേദനയ്ക്ക് ഉപയോഗിക്കുന്നു. കർപ്പൂരാതി തൈലം, പിണ്ഡതൈലം, മഹാരാസ്നാദി തൈലം തുടങ്ങിയവ ഉദാഹരണങ്ങളാണ്. ഏ കർപ്പൂരാതി തൈലം പ്രധാനമായി ഉപയോഗിക്കുന്നത് വേദന കുറയ്ക്കാനും പേശികളുടെയും സന്ധികളുടെയും കാഠിന്യം മാറ്റാനുമാണ്. ഇതിനു പുറമെ മറ്റ് ചില ഉപയോഗങ്ങൾ കൂടിയുണ്ട്. പേശിവേദന, സന്ധിവേദന.
താരന് ആയുർവേദത്തിൽ നിരവധി പരിഹാരങ്ങളുണ്ട്. അവയിൽ ചിലത് താഴെ നൽകുന്നു. ത്രിഫല. ത്രിഫല ചൂർണം താരൻ കുറയ്ക്കാൻ സഹായിക്കും. ഇത് രാത്രിയിൽ ചെറുചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കുക. നെല്ലിക്ക. നെല്ലിക്ക ജ്യൂസ് കുടിക്കുന്നത് താരൻ കുറയ്ക്കാൻ നല്ലതാണ്. കറ്റാർവാഴ. കറ്റാർവാഴയുടെ ജെൽ തലയിൽ തേച്ച് മുപ്പത് മിനിറ്റിനു ശേഷം കഴുകിക്കളയുക. തുളസി. തുളസിയില അരച്ച് തലയിൽ തേച്ച് മുപ്പത് മിനിറ്റിനു ശേഷം കഴുകിക്കളയുക. വേപ്പ്. വേപ്പില അരച്ച് തലയിൽ തേച്ച് മുപ്പത് മിനിറ്റിനു ശേഷം കഴുകിക്കളയുക. ചെമ്പരത്തി. ചെമ്പരത്തിപ്പൂവ് അരച്ച് തലയിൽ തേച്ച് മുപ്പത് മിനിറ്റിനു ശേഷം കഴുകിക്കളയുക. തൈര്. തൈര് തലയിൽ തേച്ച് മുപ്പത് തീർച്ചയായും. ശുഭരാത്രി. നാളെ കാണാം.